നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങളെല്ലാവരും തന്നെ പഠിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന ആളുകളാണ്. എന്നാൽ പലപ്പോഴും പഠിക്കുവാനുള്ള ആ ടോപ്പിക് എടുത്ത് മുന്നിൽ വയ്ക്കുമ്പോൾ, സ്റ്റഡി മെറ്റീരിയൽ എടുത്ത് കയ്യിൽ പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കൺമുന്നിലൂടെ ആ സ്റ്റഡി മെറ്റീരിയലുമായിട്ടൊരു ഓട്ടപ്രദക്ഷിണം നടത്തുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സ് ഒന്ന് ഡൈവേർട്ട് ചെയ്തു പോകുന്നത് അനുഭവപ്പെടാറുള്ള ആൾക്കാരാണ്. അങ്ങനെ മനസ്സൊന്ന് ഡൈവേർട്ട് ചെയ്ത് പോകുമ്പോൾ നമ്മൾ എന്തായിരിക്കും സ്വാഭാവികമായിട്ടും ചെയ്യുക? പഠിച്ചുകൊണ്ടിരിക്കുന്ന മേഖല എന്താണോ, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണോ അതിൽ നിന്നും തൽക്കാലത്തേക്ക് ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമുക്കിഷ്ടപ്പെട്ട മറ്റേതെങ്കിലും ഒരു മേഖലയിലേക്ക് നമ്മൾ കുറച്ചു നേരം നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുന്നു. അങ്ങനെ മനസ്സിനെ കൊണ്ടുപോകുന്നു, നമുക്ക് മാനസികമായ ഒരു ഉല്ലാസം ലഭിക്കുന്നു. ആ മാനസികമായ ഉല്ലാസം ലഭിച്ച് നമ്മൾ തിരികെ എത്തുമ്പോഴേക്കും എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ പഠിക്കുവാനായിട്ട് കണ്ടെത്തി വെച്ചിരിക്കുന്ന ഒരു സമയം ചിലപ്പോൾ അത് ഒരു മണിക്കൂറാവാം, രണ്ട് മണിക്കൂറാവാം, മൂന്ന് മണിക്കൂറാവാം, അതിനപ്പുറമുള്ള സമയമാവാം. അതിൽ സിംഹഭാഗവും ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും നമ്മൾ മാനസിക ഉല്ലാസം നേടി തിരിച്ചെത്തുമ്പോൾ. പക്ഷേ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? പഠിക്കാനായിട്ടിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു മടുപ്പ് അനുഭവപ്പെടുന്നു. മടുപ്പ് അനുഭവപ്പെടുമ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ഡൈവേർട്ട് ചെയ്തു പോകുന്നു. അങ്ങനെ നോക്കിയാൽ ഒരു ദിവസത്തിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ തവണ നമ്മളിങ്ങനെ പാഠപുസ്തകം എടുത്ത് മുന്നിൽ വയ്ക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് താൽക്കാലികമായിട്ട് അനുഭവപ്പെടുകയും ആ താൽക്കാലികമായിട്ട് അനുഭവപ്പെടുന്ന മടുപ്പിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടിയിട്ട് മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്ന് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അന്നത്തെ ദിവസം എന്തായി? സ്വാഹ, കഴിഞ്ഞു. അടുത്ത ദിവസവും ഇങ്ങനെ തന്നെ ആവർത്തിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പോകുമ്പോൾ വീട്ടുകാരുടെ മുന്നിൽ, കൂട്ടുകാരുടെ മുന്നിൽ, പഠിപ്പിക്കുന്ന അധ്യാപകരുടെ മുന്നിൽ ഒരുപാട് സമയം പാഠപുസ്തകവുമായിട്ടിരിക്കുന്നൊരു വ്യക്തിയായിട്ട് നമ്മൾ മുദ്രകുത്തപ്പെടുകയും പഠിക്കുന്ന കാര്യങ്ങൾ ശിരസിൽ നിൽക്കാതെ, നമുക്ക് പ്രയോജനം ലഭിക്കാതെ നമ്മുടെ സമയം പാഴായി പോവുകയും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും മുന്നിൽ ഒരു അപരാധിയെപ്പോലെ നമ്മൾ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ അപരാധം ചെയ്യാതെ തന്നെ നമ്മൾ ആരായി മാറുന്നു? അപരാധിയായിട്ട് മാറ്റപ്പെടുകയാണ്. ഒരു കുറ്റപ്പെടുത്തൽ ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, നമുക്ക് പഠിക്കാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണോ? ആണെന്നും പറയാം, അല്ലെന്നും പറയാം, അല്ലേ? പഠിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ പഠനത്തിന് വേണ്ടി എന്താണ് ചെലവഴിക്കുന്നത് കഷ്ടപ്പാടായിട്ട് കാണുന്നത് കൊണ്ട് സംഭവിക്കുന്ന ഒരു കുറ്റമാണ് അത്, അല്ലേ? കഷ്ടപ്പെട്ട് പഠിക്കുക എന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ കഷ്ടപ്പെട്ട് പഠിക്കുമ്പോൾ നമുക്ക് എന്താണ് അത് കഷ്ടപ്പാടായിട്ടാണ് തോന്നുന്നത്. നമ്മൾ പഠിക്കേണ്ടത് ഇഷ്ടപ്പെട്ടാണ് പഠിക്കേണ്ടത്. അതുകൊണ്ടാണ് കഷ്ടപ്പെട്ട് പഠിക്കുന്ന ആളുകൾക്ക് മനസ്സ് മടുക്കുമ്പോൾ അവർ ഇഷ്ടപ്പെട്ട മറ്റു പല മേഖലയിലേക്കും പോകുന്നത്, അല്ലേ? അപ്പോൾ എന്താണ്, പഠനത്തെക്കാളും ഇഷ്ടം മറ്റേതെങ്കിലും ഒരു മേഖലയ്ക്കാണ് എന്ന് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട മേഖല ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. നമ്മുടെ ഇഷ്ടപ്പെട്ട മേഖലയെന്ന് നേടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് മുന്നിലൊരു ടാർഗറ്റ് വേണം. നമ്മുടെ മുന്നിൽ അത്തരത്തിലുള്ള ടാർഗറ്റ് നമ്മൾ സ്വയം സങ്കല്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ സ്വയം സങ്കല്പിക്കുന്ന ഒരു ടാർഗറ്റ് മുന്നിൽ വെച്ചുകൊണ്ട് ആ ടാർഗറ്റ് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പരിശ്രമം എന്ന് പറയുമ്പോൾ അത് ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണ്. നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം നേടണമെന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യമെന്ന് പറയുന്നത് നേടുവാനായിട്ട് പ്രയത്നിക്കേണ്ടത് നമ്മൾ തന്നെയാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്തടത്തോളം കാലം ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന പോലെ, അല്ലെങ്കിൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറുകളെ പോലെ നമ്മൾ ബഹുഭൂരിപക്ഷത്തിൽ ഒരാളായിട്ട് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്.
അങ്ങനെയുള്ള ആൾക്കാർക്ക് ചില പൊതു ലക്ഷണങ്ങളുണ്ട്. അവരെന്ത് ചെയ്യുന്നു? ചുറ്റുപാടുകളെയാണ് അവർ നോക്കുന്നത്. ചുറ്റുപാടുകൾ ആണ് അവരിൽ മാറ്റം വരുത്തുന്നത്. ഇപ്പോൾ ചുറ്റുപാടുകൾ അവർക്ക് മുന്നിൽ ചെല്ലുന്ന സ്വാധീനം എന്താണ്? പി എസ് സിക്ക് പഠിച്ചത് കൊണ്ടൊന്നും പ്രയോജനമൊന്നുമില്ല. ശരിയായ ഉത്തരം പോലും പി എസ് സി എന്ത് ചെയ്യുകയാണ്? തെറ്റാണ് എന്ന് കാണിച്ചുകൊണ്ട് ഡിലീറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് പഠിച്ചിട്ടൊന്നും പ്രയോജനമില്ല എന്ന് പറയുമ്പോൾ അത് ശരിയാണ് അല്ലേ? പഠിച്ചിട്ട് പ്രയോജനമില്ല എന്ന ചിന്താഗതിയിലേക്ക് പോവുകയാണ്. കാര്യം എന്താണ്? ഒരാശ്വാസം കണ്ടെത്തുകയാണ്. തൻ്റെ ലക്ഷ്യം അകലെയാണ്, അത് നേടണമെന്നുണ്ടെങ്കിൽ പ്രയത്നിക്കണം. ആ പ്രയത്നമെന്ന് പറയുന്നത് ഒരു ഭഗീരഥ പ്രയത്നമാണെന്ന് തിരിച്ചറിയുമ്പോൾ ആ പ്രയത്നത്തിൽ നിന്നും ബോധപൂർവം ഒഴിവാകുവാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയോ ചൊല്ലിത്തരുന്ന ശ്രമിച്ചിട്ട് കാര്യമില്ല, അത് കിട്ടുകയില്ല എന്ന് പറയുന്ന ആ ചിന്താഗതി മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുവാനായിട്ട് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർ ശ്രമിക്കുന്നു. എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം ആൾക്കാരും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ്. വെറും രണ്ട് ശതമാനം മാത്രമാണ് ഇത്രയും ആളുകൾ ഈ മേഖല മടുത്ത് പിന്മാറി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇതെനിക്കുള്ള തിരിച്ചറിവിൻ്റെ, എനിക്കുള്ള ഒരു നല്ല അവസരമാണ് എന്ന് തിരിച്ചറിയുന്ന ആളുകളാണ് ഈ രണ്ട് ശതമാനം എന്ന് പറയുന്നത്. ആ രണ്ട് ശതമാനം ഫീൽഡിൽ ഉറച്ചു നിൽക്കുകയും ജോലിക്കായി പരിശ്രമിക്കുകയും പഠനം നടത്തുകയും അവരുടെ ഇഷ്ടപ്പെട്ട പഠന മേഖലയിലേക്ക് അവർ കഷ്ടപ്പെട്ട് പഠിക്കുകയും ആ കഷ്ടപ്പെട്ടും ഇഷ്ടപ്പെട്ടും പഠിച്ച് അവർ ലക്ഷ്യം നേടിയെടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ കൂട്ടുകാരിൽ പലരും എന്താണ്, നിങ്ങളുടെ ഒപ്പം ഇരുന്ന് പഠിക്കുന്ന പലരും നിങ്ങളെ ശരിക്കും മനസ്സിലാക്കിയ ആൾക്കാരാണ്, നിങ്ങളുടെ പോരായ്മകൾ മനസ്സിലാക്കിയ ആൾക്കാരാണ്, നിങ്ങൾ യഥാർത്ഥ എതിരാളികളാണോ അല്ലയോ എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരാണ്. ആ സാഹചര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ പഠിക്കുന്നു, നിങ്ങൾ അവിടെ ഇരിക്കുന്നു, അവർ പഠിച്ച മിടുക്കന്മാരായി ജോലിയിലും പ്രവേശിക്കുന്നു. ഇതാണ് പഠനത്തിനുള്ള വ്യത്യാസം. മനസ്സ് മടുക്കുന്നവൻ പിന്നിലേക്കായി പോകും, മനസ്സ് മടുക്കാതെ മനസ്സ് തളരാതെ മുന്നോട്ട് പോകുന്നവൻ ലക്ഷ്യത്തിലും എത്തിച്ചേരും. അതാണ് പഠനത്തിൻ്റെ പോംവഴി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പഠിക്കുക എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ളവർക്ക് സാധിക്കുന്ന കാര്യമാണ് ആണ്. പക്ഷെ മടുപ്പ് കൂടാതെ പഠിക്കുക എന്ന് പറയുന്നത് എല്ലാവരെയും ഒരേപോലെയുള്ള ബാധിക്കുന്നൊരു കാര്യമല്ല. ചില ആളുകളെടുക്ക് മടുത്തു പോകാറുണ്ട്. അങ്ങനെ മടുപ്പില്ലാതെ പഠിക്കാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കായിട്ട് Bhasis Academy ഒരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഒരു കോഴ്സ് എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കോഴ്സാണ്. ഈ ഫ്രീ കോഴ്സ് വെച്ചാൽ നമ്മൾ ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന കോഴ്സാണ്. ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന കോഴ്സാണ്. ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന കോഴ്സ് പത്ത് പൈസ നിങ്ങളിൽ നിന്ന് ഫീസ് വാങ്ങുന്നില്ല. പഠിപ്പിക്കുന്നത് ഞാനാണ്. പഠിപ്പിക്കുന്ന ഞാനാകുമ്പോൾ നിങ്ങൾ വരേണ്ടത് എൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ഇത് ഞാൻ ഉള്ള സ്ഥലം വെച്ചാൽ എൻ്റെ വീടാണ്, അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് വരാം. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് കോൺടാക്റ്റ് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടത്തുക. ഫ്രീ കോഴ്സാണ്. എൽ ജി എസിനാവട്ടെ, എൽ ഡി സിക്കാവട്ടെ, ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കാവട്ടെ, എന്തിന് ഏത് കോഴ്സിന് തയ്യാറെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വരാം. ആഴ്ചയിൽ ഒരു ദിവസമാണ്, സൺഡേ ആണ് ക്ലാസ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. പത്ത് മണി മുതൽ നാല് മണി വരെയുള്ള ഒരു ടൈം, ഫുൾ ഡേ കോഴ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, ഫ്രീ കോഴ്സാണ്, പത്ത് പൈസ നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ടതില്ല. കോഴ്സ് കംപ്ലീറ്റ് എടുക്കുന്ന ഞാൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ number nine four four six five nine three one double six എന്ന കോഴ്സിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യാം. ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേരും കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും ഒന്ന് മെസ്സേജ് ചെയ്യുക. ഈ ഫ്രീ കോഴ്സ് P S സിയുടെ ഫ്രീ കോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സൂചന കാണിച്ചാലും മതിയാകും. അതേപോലെ ഒരുപാട് ദൂരെയുള്ള ആളുകൾക്ക് വന്നു ചേരുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഓൺലൈൻ കോഴ്സുമുണ്ട്. ഓൺലൈൻ കോഴ്സ് എന്ന് വെച്ചാൽ പെയ്ഡ് കോഴ്സാണ്. അപ്പോൾ ഇവ നിലവിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന എൽ ജി എസിൻ്റെയും എൽ ഡി സിയുടെയും അതേപോലെ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെയും കോഴ്സുണ്ട്. ഇപ്പോൾ എൽ ഡി സിയുടെ കോഴ്സ് ആരംഭിച്ചിട്ട് കുറച്ചായി, അതേപോലെ ഈ എൽ എസ് ടി ഡിയുടെ ഡിഗ്രി ലെവലിൻ്റെ കോഴ്സും ആരംഭിച്ചിട്ട് കുറച്ചായി. ഇപ്പോൾ ഫ്രഷായിട്ട് നമ്മൾ തുടങ്ങാൻ പോകുന്നത്, അതായത് ഫെബ് മാർച്ച് അല്ലെ മാർച്ച് രണ്ട് മുതൽ പത്ത് വരെയുള്ള തീയതികളിലേക്കായിട്ട് നമ്മൾ അഡ്മിഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കോഴ്സ് എന്ന് പറയുന്നത് എൽ ജി എസിൻ്റെ കോഴ്സാണ്. ഈ എൽ ജി എസിൻ്റെ കോഴ്സ് ഓൺലൈൻ കോഴ്സാണ്. ടെലഗ്രാമിലൂടെയാണ് നമ്മളത് കൊടുക്കുന്നത്. വീഡിയോ ക്ലാസ്സുകളുണ്ട്, പിന്നെ ലൈവ് ഓഡിയോ ഡിസ്കഷൻ ക്ലാസ്സുകളുണ്ട്, പിന്നെയോ ക്വിസുണ്ട്, ടോപ്പിക് വൈസുള്ള എക്സാം ഉണ്ട്, അതിൻ്റെ എക്സ്പ്ലനേഷൻ സെഷനുണ്ട്, ഇൻഡിവിജ്വൽ അസൈൻമെൻറ്റുകളുമുണ്ട്. അങ്ങനെയുള്ള ഒരു ഓൺലൈൻ കോഴ്സാണ് ഇത്. ഏത് ജില്ലകളിൽ നിന്നുള്ള ആളുകൾക്കും ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു പെയ്ഡ് കോഴ്സാണ്. ഇത് ബിസിനസ് ആണോ എന്ന് ചില ആൾക്കാർക്ക് തോന്നാം, പക്ഷേ ഇത് ബിസിനസ് ആണെന്ന് വെച്ചാൽ അല്ല. നമ്മളുടെ പെയ്ഡ് കോഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാകുള്ളൂ. ഒരു നൂറ് പേരൊക്കെ ചിലപ്പോൾ ഉണ്ടാകുള്ളൂ. നൂറ് പേര് വന്നു കഴിഞ്ഞാൽ എത്രയാണ്? ഈ അറുന്നൂറ് രൂപ വെച്ചാണ് അറുപതിനായിരം രൂപയാണ്. അതായത് ഒരു കോഴ്സ് ഏകദേശം ഇപ്പോൾ മാർച്ച് മാസമാണ്, ചിലപ്പോൾ ഡിസംബറിലായിരിക്കാം പരീക്ഷ നടക്കുക. അതായത് ഏകദേശം ഒരു വർഷക്കാലത്തോളം ഈ ഒരു എമൗണ്ടിനാണ് നമ്മൾ ഈ കോഴ്സ് കൊടുക്കുന്നത്. ഈ കോഴ്സിൽ ഒരുപാട് ഫാക്കൽറ്റികൾ നമ്മളുടെ കൂടെയുണ്ട്. അപ്പോൾ ഫാക്കൽറ്റികളും ഞങ്ങളോടൊപ്പം തന്നെ എന്താണ് വിട്ടുവീഴ്ച ചെയ്തൊരു സർവീസ് ഓറിയൻറ്റഡ് മനോഭാവത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെയാണ് ഇത്. അതായത് ഒരു മാസം പതിനായിരം രൂപ മാത്രമേ ചിലവ് അല്ലെങ്കിൽ ആ ഫാക്കൽറ്റികളുടെ പേയ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസിനസ് ആണെന്ന് അടി കമൻറ്റ് ചെയ്യുന്ന അണ്ണന്മാരുണ്ട്. അണ്ണന്മാരോട് പറയുകയാണ് സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ ഇത് ചെയ്യുന്നത്. പിന്നെ ഇതൊരു ഫ്രീ കോഴ്സാണ്. അത് തികച്ചും സർവീസ് ഓറിയൻറ്റഡ് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്, ഇതിൻ്റെ കൂടെ മറ്റ് ഫാക്കൽറ്റികളും കൂടിയുണ്ട്. അപ്പോൾ അവർക്കും കൂടുമുണ്ട്, കുടുംബമുള്ള ആൾക്കാരാണ്, ചിലവും മറ്റു കാര്യങ്ങളൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് പേയ്മെൻറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മെമ്പർഷിപ്പ് ഫീ മാത്രമേ ഉള്ളൂ. ഒരു വർഷത്തേക്ക് ഒരു മെമ്പർഷിപ്പ് ഫീ മാത്രമേ ഉള്ളൂ. ഇത് ഒരു ലക്ഷവും രണ്ട് ലക്ഷവും സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കുന്ന കോഴ്സല്ല. അങ്ങനെയുള്ള ആളുകൾ കോടിക്കണക്കിന് രൂപ വാങ്ങിക്കുന്ന ആൾക്കാരാണ്. അതാണ് ബിസിനസ് എന്ന് പറയുന്നത്. അത് തിരിച്ചറിയുക. ഞങ്ങൾ ചെയ്യുന്നത് സർവീസാണ്, അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം അങ്ങനെയുള്ളൊരു കോഴ്സുണ്ട്. ഈ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതൊരു പെയ്ഡ് കോഴ്സാണെന്ന് പറഞ്ഞു. അറുന്നൂറ് രൂപയെ മാത്രമേ കോഴ്സ് ഫീ അല്ലെങ്കിൽ മെമ്പർഷിപ്പ് ഫീ ആയിട്ടുള്ളൂ. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദാ ഈ നമ്പറാണ് nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഇത് എൽ ജി എസിൻ്റെ ബാച്ച് പുതിയ തുടങ്ങാൻ പോകുന്നതാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് ആണുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനായിട്ട് nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ online paid course L G എസിൻ്റെ ഇത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഫ്രീ കോഴ്സാണ് താല്പര്യമുള്ളതെങ്കിൽ ദാ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ വന്ന് പഠിക്കാനുള്ള സംവിധാനവുമുണ്ട്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി കാണും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.